എന്താണ് എഴുതുന്നതെന്നായിരിക്കും കൂട്ടുകാർ വിചാരിക്കുന്നത് അല്ലേ? ഒരുപാട് പേർ ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾ വർക്ക് എങ്ങനെയാണ് എടുക്കുന്നത്, ഏത് റേറ്റിലാണ് എടുക്കുന്നത് എന്നൊക്കെ. നമ്മൾ പറയാലോ, സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ് വർക്ക് എടുക്കാറുള്ളത്. നമ്മൾ എടുക്കുന്ന എല്ലാ വർക്ക് റേറ്റും സ്ക്വയർ ഫീറ്റിലാണ്. വളരെ കുറഞ്ഞ വീടുകൾ മാത്രമാണ് ഇപ്പോൾ ഡെയിലി വേജസ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഇപ്പം എടുക്കാറില്ല, വളരെ കുറവാണ്. മെയിൻ്റനൻസ് വരുന്നത് മാത്രമാണ് നമ്മളൊരു വേജസ് പറഞ്ഞ് മേടിക്കുന്നത്. ചില സമയത്ത് ഒന്നോ രണ്ടോ ദിവസത്തെ വർക്കുകൾക്ക് വേണ്ടി വിളിക്കും, അങ്ങനെയും പോയി ചെയ്തു കൊടുക്കും. ഒരു വീടിൻ്റെ മുഴുവൻ വർക്ക് വരുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ എടുക്കാറുള്ളൂ. കാരണം നമ്മുടെ സമയമാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വർക്ക് ചെയ്യണം. അവർ പറഞ്ഞ സമയത്തിന് മുൻപായിട്ട് ഒരു ദിവസം മുൻപെങ്കിലും നമ്മൾ വർക്ക് തീർത്തു കൊടുക്കും. അതിപ്പോൾ രാത്രിയും പകലും എങ്ങനെ വേണമെങ്കിലും ഞങ്ങളാണ് നിന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സമയം ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത് ആ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. റേറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം തന്നെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. സ്ക്വയർ ഫീറ്റിൽ ഇപ്പോൾ എത്ര രൂപയ്ക്ക് എടുക്കും? ഇപ്പോൾ ഒരു 55 രൂപ സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റ് അതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. 55 രൂപ സ്ക്വയർ ഫീറ്റിൻ്റെ കഥ പറയാം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, 1000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബാത്റൂം, ആ 2 ബാത്റൂമും ഒരു കിച്ചണ്, ഒരു വർക്ക് ഏരിയ, പിന്നെ ബാക്കിയെല്ലാം നോർമൽ. ഇതാണ് ഒരു 1000 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ അത് 55,000 രൂപയ്ക്ക് ആകും. അതേ സമയത്ത് ഒരു 800 സ്ക്വയർ ഫീറ്റ് വീട്, ഇതേ സെയിം തന്നെ 2 ബാത്റൂം, കിച്ചണ്, വർക്ക് ഏരിയ, രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം വർക്കിൽ? അപ്പോൾ സ്ക്വയർ ഫീറ്റിനകത്ത് മാത്രമാണ് വ്യത്യാസം. ഇത് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത് ആ 200 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് നഷ്ടപ്പെടാനുള്ളത് ഒരുപാട് പൈസയാണ്, ലേബർ ഒരുപാട് കയറും. കാരണം 1000-ഉം 800-ഉം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചിലപ്പോൾ ഈ 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്ന ആളെക്കാട്ടിലും കൂടുതൽ ഇൻറ്റീരിയർ വർക്കുകളും ബാത്റൂമും ഔട്ടിൽ, അതായത് വീടിൻ്റെ വെളിയിലൊരു ബാത്റൂമും ഒക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ഈ 800 സ്ക്വയർ ഫീറ്റ് വീടുള്ള ആളായിരിക്കും. ചെറിയ വീടൊന്നും എടുക്കത്തില്ലയോ എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, വേറെ രീതിയിൽ ചിന്തിക്കരുത്. ചെറിയ വീടും എടുക്കും, വലിയ വീടും എടുക്കും. ഇതുപോലത്തെ 4 വീടിൻ്റെ എൻക്വയറിയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഒരു വീടിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് ഫുള്ളി മെറ്റീരിയൽ അടക്കമുള്ള എൻക്വയറിയാണ്. ബാക്കി 3 വീടിൻ്റെ വർക്ക് നമുക്ക് വന്നിരിക്കുന്നത് ലേബറാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് അവരുടെ വർക്ക് ഡിപ്പെൻഡ് ഓൺ വർക്ക്. എപ്പോഴും നമ്മൾ വർക്ക് പറയുന്നത്, റേറ്റ് പറയുന്നത്, ഇപ്പോൾ ഒരു റേറ്റ് പറഞ്ഞു, ഇപ്പോൾ ഒരു വീടിൻ്റെ വർക്കിൻ്റെ റേറ്റ് പറഞ്ഞു നമ്മൾ, ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് റേറ്റ് പറഞ്ഞെടുത്തു.
ഉദാഹരണം പറയുകയാണ്, ഒരു 55,000 രൂപയ്ക്ക് നമ്മൾ ആ റേറ്റ് ഉറപ്പിച്ചു. എന്നിട്ട് വീടിൻ്റെ വർക്കിൻ്റെ അവസാനം ചെന്നിട്ട് ഇതൊന്നും ഇതിനകത്ത് ഉൾപ്പെടത്തില്ല, ഈ പൈപ്പ് ഫിറ്റിങ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല, വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ഇല്ലായിരുന്നു, ലൈറ്റിൻ്റെ പോയിന്റ് ഇല്ലായിരുന്നു. കൂടുതലും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉടമസ്ഥനുമായിട്ട് കൂടുതലും എപ്പോഴും ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു സംഭവമാണ് ഇത്. ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു തർക്കമുണ്ടാകുക. നമുക്കങ്ങനെ തർക്കമില്ല. നമ്മുടെ വർക്കിൽ എല്ലായ്പ്പോഴും എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ് ഒരു വർക്ക് നമ്മൾ തുടങ്ങുമ്പോൾ ആ വർക്കിൻ്റെ വീട്ടുകാരുമായിട്ട് ചില സമയത്ത് അറിയാവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എഗ്രിമെൻ്റ് ഒന്നും വെക്കാറില്ല, വാക്കാൽ പറഞ്ഞിട്ട് ഓക്കെ ആക്കും. പക്ഷേ കൂടുതലും എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇനി പറഞ്ഞു വരുന്ന റേറ്റിൻ്റെ കാര്യം, ആ വീട്ടിൻ്റെ ഉടമസ്ഥനോട് ആദ്യം തന്നെ എന്തൊക്കെ വർക്കുകൾ അവിടെ ഉണ്ട് എന്ന് ചോദിക്കും. എന്തെല്ലാം കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് എന്ന് ചോദിക്കും. ഇൻറ്റീരിയർ വർക്ക് വരുന്നുണ്ടോ, ജിപ്സം വർക്ക് വരുന്നുണ്ടോ, പിന്നെ പുറത്ത് സെപ്റ്റി ടാങ്ക് എത്ര ദൂരത്തിലായിരിക്കും, ഇതൊക്കെ നേരത്തെ തീരുമാനമായിട്ടുള്ളതായിരിക്കുമല്ലോ. അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം തന്നെ ചോദിച്ചുറപ്പിക്കും. എന്നിട്ട് നമ്മൾ വർക്ക് ഡിസൈഡ് ചെയ്യും. പ്ലംബിങ്ങിൻ്റെ കാര്യത്തിലായാലും ഇലക്ട്രിക്കലിൻ്റെ കാര്യത്തിലായാലും നമ്മളെല്ലാത്തിലും ഒരു ഡിസൈഡിങ് ഉണ്ടാക്കി, ഒരു ഡ്രോയിങ് ഉണ്ടാക്കി, ലേബർ അടക്കം നമ്മൾ തീരുമാനമാകും. തീരുമാനമാക്കിയിട്ടാണ് വീട്ടുകാരനുമായിട്ട് റേറ്റ് സംസാരിച്ച് അദ്ദേഹവുമായിട്ട് എഗ്രിമെൻറ്റ് വെക്കുന്നത്. ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ ഒരു 350 സ്ക്വയർ ഫീറ്റ് ജിപ്സം വർക്ക് വരുന്നുണ്ട്. പിന്നെ TV unit വരുന്നുണ്ട്, എക്സ്ട്രാ കുറച്ച് ഷെയ്ഡിനകത്ത് കുറേ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പിന്നെ കുറേ പ്രൊഫൈൽ ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും 55 രൂപ എന്ന ലേബലിൽ ചെയ്തെടുക്കാൻ പറ്റൂല. നമുക്ക് കംഫർട്ടായ രീതിയിൽ ആ വർക്ക് ചെയ്തെടുക്കണം. അതിനകത്ത് യാതൊരു, അതായത് നമ്മളൊരു വർക്ക് പറഞ്ഞു കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞിട്ടായാലും അവിടെ കംപ്ലൈൻറ്റ് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ചെയ്തു കൊടുക്കണം. അതും സർവീസ് ചാർജ് വാങ്ങിക്കാതെ. ആ രീതിയിലാണ് നമ്മളവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് വീട്ടുകാർ വാങ്ങിത്തരണം. 5 വർഷത്തേക്കാണ് നമ്മൾ വർക്കിനകത്ത് എന്താ പറയുക സർവീസ് പറയുന്നത്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോയി ചെയ്തു കൊടുക്കും. ഇതടക്കമാണ് നമ്മൾ റേറ്റ് പറയാറുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും ഇൻ കേസ് ദൂരം കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറയും, സാറേ ഇതുപോലെ കാര്യങ്ങളുണ്ട്, ഇത്രയും ദൂരമുണ്ട്, അപ്പോൾ ആ വണ്ടിക്കാശ് ചിലപ്പോൾ തരേണ്ടി വരും എന്നൊക്കെ പറയും. അതൊക്കെ നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യാൻ നേരത്തായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ വർക്കിൻ്റെ കാര്യത്തിൽ തുടക്കത്തിൽ തന്നെ ഒരാളോടും ഇത്ര രൂപയ്ക്ക് ചെയ്ത് തരാൻ പറ്റും എന്ന് പറയത്തില്ല. കാരണം അത് വീട്ടുകാരനുമായിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ വർക്ക് ഏറ്റെടുത്ത കോൺട്രാക്ടറുമായിട്ടോ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ അനുഭവമാണ് നമ്മളെ പഠിപ്പിക്കാറുള്ളത്. ഓരോ വർക്കിനും എന്തെല്ലാം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിൽ താഴെ എന്തായിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധ്യത കുറവാണ്. അതിന് മുകളിലോട്ട് വരുന്ന വീടുകൾക്കാണ് അത്യാവശ്യം വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതെല്ലാം നോക്കിയിട്ട് അവരോട് നമ്മൾ റേറ്റ് പറയും. ഇത് വ്യത്യാസം വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ വർക്കിൽ എന്താണ് ഇത്ര വ്യത്യാസം വരാനുള്ള ചാൻസ് അല്ലെങ്കിൽ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇവർ നമ്മുടെ വീട്ടുകാർ ചിലപ്പോൾ വീട്ടിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് പറയും, ഒരു ഭാഗമായി കഴിയുമ്പോൾ, പകുതി പണിയായി കഴിയുമ്പോൾ അദ്ദേഹം പറയും, നമുക്ക് സ്ലോട്ടഡ് ചാനലിൻ്റെ പരിപാടി വെച്ചിട്ട് പ്ലംബിങ്ങിൻ്റെ വർക്ക് ഇറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ലേബർ അധികമാകും എന്നറിയാമോ? സ്ലോട്ടഡ് ചാനലിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ ലേബർ കയറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 14 ക്ലാമ്പ് ഡ്രില്ല് ചെയ്ത് ഭിത്തിയിൽ ഡ്രില്ല് ചെയ്ത് ഉറപ്പിക്കുന്നത് പോലെയല്ല സ്ലോട്ടഡ് ചാനലിനകത്ത് പൈപ്പ് ഇറക്കുന്നത്. പണി കൂടുതലാണ്. സാധാരണ ക്ലാമ്പ് അടിക്കുന്നത് പോലെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന പരിപാടിയല്ല ചാനൽ പരിപാടി. അപ്പോൾ വർക്ക് കൂടുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യണം? റേറ്റും കൂട്ടണം. പിന്നെ നമ്മുടെ കൂടെ വരുന്നവരുടെ സാലറി അതൊരു മെയിൻ ഘടകമാണ്. ഇത്ര ലേബറിൽ നമ്മൾ അവിടെ വർക്ക് തീർത്ത് കൊടുക്കാമെന്നാണ് നമ്മുടെ ഒരു മനസ്സിലൊരു ധാരണ. ആ ധാരണ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഒറ്റയ്ക്ക് കടന്ന് പണിയേണ്ടി വരും. ഒരു വീട് ഒരിക്കലും ഒറ്റയ്ക്ക് പണിയാൻ പറ്റൂല. അങ്ങനെ പണിഞ്ഞു കഴിഞ്ഞാൽ ആ പണിക്ക് യാതൊരു നീറ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വർക്കിൽ മാക്സിമം നല്ലതുപോലെ ചെയ്യണം, നല്ല ക്ലാരിറ്റിയിൽ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതുപോലെ റേറ്റിൽ എടുത്തേ പറ്റത്തുള്ളൂ. കുറഞ്ഞ റേറ്റിൽ എടുത്തു കഴിഞ്ഞാൽ ആ വർക്ക് അവിടെ നീറ്റാവില്ല. നമ്മൾ വാട്ടർ ലെവലൊക്കെ പിടിച്ച് പ്ലംബിംഗ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലേബർ വേണം. കൺസീൽഡ് വർക്കിനകത്ത് പൈപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ സമയമെടുത്ത് വേണം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ രണ്ട് വർക്കിനും അവിടുത്തെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കിന് നേരത്തെ മുൻകൂട്ടി നമുക്ക് റേറ്റ് പറയാൻ പറ്റൂല എങ്കിലും സ്വാഭാവികമായ അല്ലെങ്കിൽ ഒരു നോർമൽ വീടാണെന്ന് പറയുകയാണെങ്കിൽ നമുക്കതിന് റേറ്റ് പറയാൻ പറ്റും. ആഡംബര വീടാണ് എങ്കിൽ, സ്ലോട്ടഡ് ചാനലൊക്കെ ചെയ്തു വരുന്ന വീടാണ് എങ്കിൽ നമുക്ക് റേറ്റ് പറഞ്ഞെടുക്കാൻ പറ്റൂല. എങ്കിലും നമ്മളൊരു അടിസ്ഥാന ഘടകമായിട്ട് ചെയ്തു വരുന്നത് 65 രൂപ മുതലാണ് കേട്ടോ.